പ്രകൃതിയോടും സഹജീവികളോടുമുള്ള നമ്മുടെ കടമ നിറവേറ്റുമ്പോഴാണ് യഥാർത്ഥ സത്കർമ്മമാകുന്നതെന്ന് സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവി. മനുഷ്യൻ പരസ്പരം സഹവർത്തിത്വം പുലർത്തണമെന്നും പ്രകൃതിയോട് ചേർന്ന് പോകണമെന്നും അമ്മ പറഞ്ഞു. കൈമനം ബ്രഹ്മസ്ഥാന വാർഷിക മഹോത്സവത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തുകയായിരുന്നു അമ്മ.
കോവിഡിന് ശേഷം മക്കളെയെല്ലാം കാണാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഇതൊരു ശരീരസംഗമല്ല, മക്കളുടെയെല്ലാം സ്നേഹം കരകവിഞ്ഞൊഴുകി ഒരു നദിയായി ഇരുന്ന ഹൃദയങ്ങളുടെ സംഗമമാണ് നമുക്കിവിടെ കാണാനും അനുഭവിക്കാനും കഴിയുന്നത്. ജനനത്തിനും മരണത്തിനും മധ്യത്തിലുള്ള ഈ ജീവിത ഇടവേളയ്ക്ക് പ്രസക്തിയും പ്രാധാന്യം കൈവരുന്നത് നല്ല കർമ്മം ചെയ്യുന്നതാണ്. പ്രകൃതിയോടും സഹജീവികളായ മനുഷ്യരോടും മറ്റു ജീവജാലങ്ങളോടുള്ള നമ്മുടെ ധർമ്മം നിറവേറുന്നതിനാണ് അമ്മ നല്ല കർമ്മങ്ങളെന്ന് പറയുന്നത്. കോവിഡ് നമ്മൾ അനവധി പാഠങ്ങൾ പഠിപ്പിച്ചു, അല്ലെ പഠിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറയുന്നതായിരിക്കും നല്ലത്. സൃഷ്ടിയുടെ ആരംഭം മുതൽക്ക് തന്നെ പ്രകൃതി അല്ലെങ്കിൽ ഈശ്വരശക്തി പല നല്ല പാഠങ്ങളും പഠിപ്പിക്കാൻ തുടങ്ങുകയായിരുന്നു. അതെല്ലാം വേണ്ടവണ്ണം പഠിച്ചിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ നേരിടുന്ന പല സങ്കീർണമായ പ്രശ്നങ്ങളും ഒഴിവാക്കാമായിരുന്നു. ഓരോ ആപത്തും, അത് മഹാമാരിയാകട്ടെ, പ്രകൃതിക്ഷോഭമാകട്ടെ, കാലാവസ്ഥ വ്യതിയാനമാകട്ടെ, ഇവയെല്ലാം പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് നമ്മളോട് പറയുന്നത്. മനുഷ്യൻ മനുഷ്യന്മാരെ സഹകരിച്ച് നീങ്ങുക, പ്രകൃതിയുമായി സഹൃദയം പാലിക്കുക, ഈശ്വരശക്തിയായി സഹവാസം പുലർത്തുക. ഈ മൂന്ന് കാര്യങ്ങൾ കുറേശ്ശെയെങ്കിലും പ്രാവർത്തികമാക്കിയില്ലെങ്കിൽ ആ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളും ബാധിക്കുമെന്നുള്ളതാണ് സത്യം. സന്ധി സംഭാഷണം കൂടെ കാര്യങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നതാണ് നമ്മൾ. അത്തരമൊരു സമീപനമാണ് നമ്മൾ പ്രകൃതിയോടും സ്വീകരിച്ചിരിക്കുന്നത്. മനുഷ്യർ തമ്മിലും സമുദായങ്ങൾ തമ്മിലും രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലും രാജ്യങ്ങൾ തമ്മിലും സംഘർഷം ഉണ്ടാകുമ്പോൾ സന്ധി സംഭാഷണം ഫലം ചെയ്തെന്ന് വരാം. പക്ഷെ പ്രകൃതിയുമായി അങ്ങനൊരു ധാരണയൊന്നും ഉണ്ടാക്കാൻ സാധിക്കില്ല. അവിടെ അഹന്ത വെടിഞ്ഞു എളിമയോടുകൂടിയുള്ള സഹൃദയവും ആരാധനാഭാവം കൊണ്ട് മാത്രമേ ഫലമുണ്ടാവുള്ളൂ.